Hello friends, welcome back to our channel. അപ്പോൾ ഞാൻ ഇന്നോട്ട് ഒരു പുതിയ വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഒരു 7 മണിക്ക് മുമ്പ് അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും ആ വീഡിയോ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സ് ആണ് കേട്ടോ. അതായത് ബിഗ് ബോസിൻ്റെ റിവ്യൂ ഞാൻ ലൈവ് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിവ്യൂസാണ്. അപ്പോൾ എനിക്കത് പറയണം എന്നുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് കേട്ടോ. ഓരോ സീസണും ഞാനിങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണാറുള്ള ഒരാളാണ്. അങ്ങനെ കാണുന്ന വേറെ ആളുകളും ഉണ്ടാവുമല്ലോ. അപ്പോൾ ലൈവ് കാണാൻ പറ്റാത്ത ആളുകൾക്ക് ഒരുപാട് സംഭവങ്ങൾ ലൈവിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് അല്ലാണ്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ ലൈവിൽ നമ്മൾ അനലൈസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ബിഗ് ബോസ് ഇന്നിപ്പോൾ തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത് കുറച്ചായതേ ഉള്ളൂ. പക്ഷെ ഭയങ്കര അടിയാണ് ബിഗ് ബോസിൽ. രതീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആളുണ്ടായിരുന്നല്ലോ, പുള്ളിയാണ് സ്റ്റാർ ഓഫ് the day എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പുള്ളി ഭയങ്കര ഓവർ ആക്ടിങ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കണ്ടൻറ്റിന് വേണ്ടിയിട്ട് റോബിനൊക്കെ ചെയ്തതുപോലെ കണ്ടൻറ്റിന് വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, കാണുന്നവരോടൊക്കെ വഴക്കുണ്ടാക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ ഫസ്റ്റ് ഇഷ്യൂ ജെനുവിൻ ആയിരുന്നു. പുള്ളി ആദ്യം ഉണ്ടാക്കിയ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ജാൻമണിയില്ലേ, കണ്ടസ്റ്റൻറ്റ് ജാൻമണി സ്റ്റൗവിൽ നിന്ന് തീയ് സിഗരറ്റ് വെച്ചിട്ട് കത്തിച്ചു. അപ്പോൾ അതിനാണ് പുള്ളി ആദ്യം റിയാക്ട് ചെയ്തത്. അതെനിക്കൊരു വളരെ ജെനുവിൻ റിയാക്ഷനായിട്ടായിരുന്നു തോന്നിയത്. അത് കഴിഞ്ഞ് കോമണേഴ്സിനോട് വഴക്കുണ്ടാക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. കോമണേഴ്സ് നിങ്ങളെ വിളിച്ചിട്ട് വന്നതല്ല, നിങ്ങൾ അങ്ങോട്ട് അപ്ലൈ ചെയ്തിട്ട് പോയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി പുള്ളി കണ്ടൻറ്റ് മെയിൻ ഫോക്കസ് ചെയ്യുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. മാരാർ കളിക്കാൻ നോക്കുകയാണ്, പക്ഷേ അതങ്ങോട്ട് സെറ്റാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളി ഈ ഒരു ലെവലിൽ പോവുകയാണെങ്കിൽ ഹേറ്റേഴ്സ് വരാനുള്ള ചാൻസാണ് കൂടുതൽ. കാരണം ഒരു കാരണവും ഇല്ലാതെ പുള്ളി വഴക്കുണ്ടാക്കുമ്പോൾ നമ്മുടെ ഫിറോസിക്കാടെയൊക്കെ ഒരു സിറ്റുവേഷനായിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. മണിക്കുട്ടൻ്റെ സീസണിൽ ഉണ്ടായിരുന്ന പോലെ കിടിലൻ ഫിറോസിനെയൊക്കെ പോലെ അങ്ങനെ പോകാനുള്ള ചാൻസാണ് കൂടുതൽ. പുള്ളി കുറച്ച് നന്നായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നെങ്കിൽ സീസൺ 5-ലൊക്കെ ഈ സീസൺ 6-ൽ ടോപ്പ് 5-ൽ എത്തേണ്ട കണ്ടസ്റ്റൻസിൽ ഒരാളാണ്. പക്ഷേ പുള്ളി എനിക്ക് തോന്നുന്നു ഓവർ റിയാക്ഷനൊക്കെ ചെയ്ത് ഭയങ്കര ഡ്രാമാറ്റിക് ആയിട്ടാണ് അവിടെ നിൽക്കുന്നത്. വെറുതെ കണ്ടൻറ്റിന് വേണ്ടി എന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇപ്പം ഇന്നത്തെ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ആൾക്കാർക്കത് മനസ്സിലാവും പുള്ളി ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. ആദ്യത്തെ ഒരു ഇഷ്യൂ ജെനുവിൻ ആണെന്ന് തോന്നിയെങ്കിലും പിന്നീട് പുള്ളി വെറുതെ ഓരോരുത്തരോട് വഴക്കുണ്ടാക്കി താനൊരു വലിയ സ്റ്റാറാണ് എന്ന് കാണിക്കാൻ ശ്രമിക്കുന്ന പോലെയാണ് തോന്നിയത്. അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു പെർഫോമൻസ് ജാസ്മിൻ്റെ ആയിരുന്നു, യൂട്യൂബറായിട്ടുള്ള ജാസ്മിൻ ജാഫറിൻ്റെ.
കാരണം എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ ചെയ്യാൻ കഴിവുള്ള കുട്ടിയാണെന്ന് തോന്നിയിരുന്നു. പക്ഷെ ഫസ്റ്റ് ഡേ തന്നെ അറ്റൻഡൻസ് നേടാനാണ് ജാസ്മിൻ നോക്കുന്നത്. അതിന് വേണ്ടിയിട്ട് യൂട്യൂബിലൊക്കെ കാണിക്കുന്ന പോലെ തന്നെ ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്നു, ഓവർ ആക്ഷൻ കാണിക്കുന്നു. ഭയങ്കര വൃത്തികേടായിരുന്നു അത്. ഓവർ റിയാക്ഷനും ഓവർ ആക്ടിങ്ങും ഒക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ദിവസം എന്തായാലും ഇവർക്ക് ആക്ട് ചെയ്ത് നിൽക്കാൻ പറ്റില്ലല്ലോ. കുറച്ച് കഴിയുമ്പോൾ ഇവരുടെ മുഖം മൂടി എന്താണെങ്കിലും പുറത്ത് വീഴും. ഇന്നത്തെ റിയൽ ഹീറോ എന്ന് പറയുന്നത് സിജോ ആയിരുന്നു. സിജോ അടിപൊളിയായിട്ട് ടാസ്കിനിടയിലാണെങ്കിലും ശരി, മറ്റേ രതീഷിൻ്റെ വിഷയത്തിലാണെങ്കിലും ശരി, നന്നായിട്ട് പ്രതികരിക്കുന്നുണ്ടായിരുന്നു. സിജോ അടിപൊളിയായിട്ട് ഈ സീസണിൽ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ യൂത്തിനെയൊക്കെ പ്രതിനിധീകരിച്ച് സിജോ നല്ല ഒരു പ്ലെയർ ആയിട്ട് തോന്നി. അൻസിബ ഹസനൊക്കെ സൈലൻ്റ് ആയിരുന്നു എന്ന് പറയാൻ പറ്റില്ലെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ച പോലെയുള്ളൊരു മൂവ്മെൻ്റ് ഒന്നും അവരുടെ ഭാഗത്തുനിന്നില്ല. പിന്നെ ശ്രീതു നല്ലൊരു പ്ലെയറാണ്. ശ്രീതു ഫൈനൽ 5-ൽ എത്താൻ ചാൻസ് ഉണ്ട് എന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല സപ്പോർട്ടും ഉണ്ട്, പബ്ലിക് സപ്പോർട്ടും ശ്രീതുവിനുണ്ട്. പിന്നെ അൻസിബ ഞാൻ പ്രതീക്ഷിച്ച വീതം അറിയില്ല, മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ കുറച്ചും കൂടെ നല്ല രീതിയിലായിരിക്കും. പക്ഷേ അൻസിബ അത്ര ഇതായിട്ട് തോന്നിയില്ല. ഋഷി നല്ലൊരു പ്ലെയർ ആണെന്ന് തോന്നുന്നുണ്ട്. ഋഷി നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ അർജുനാണ് ക്യാപ്റ്റനായിട്ട് വരുന്നതെന്ന് ആണെന്ന് തോന്നുന്നു. അർജുൻ ഞാൻ എല്ലാം ഓടിച്ച് കുറച്ച് കുറച്ച് സീൻസേ കണ്ടിട്ടുള്ളൂ. അപ്പം അർജുൻ നല്ല ഒരു പ്ലെയറാണ്. അർജുന് നല്ല രീതിയിൽ തന്നെ പ്ലേ ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്തിരുന്നു. ജാൻമണി കരച്ചിലും ഇമോഷണൽ ട്രാക്കാണ് പിടിക്കുന്നത്. അതെനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. രണ്ടുപേരും പരസ്പരം ആട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഭാ എന്നൊക്കെ പറഞ്ഞിട്ട് ആട്ടുന്നൊക്കെ ഉണ്ട്. രതീഷും ജാൻമണിയും പരസ്പരം ആട്ടുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ലക്ഷ്മിപ്രിയയുടെ ആ സീസണാണ് ഓർമ്മ വന്നത്. അതുപോലെ അവർ ലോക്കലായിട്ട് അങ്ങനെ ഒരിത് ചെയ്യേണ്ട കാര്യമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ ചെയ്യുന്ന ആൾക്കാരാണ് ഈ പ്രാവശ്യം ഉള്ളത്. എനിക്കെന്താണെങ്കിലും ഫസ്റ്റ് ഡേയിൽ ഇഷ്ടപ്പെട്ടത് സിജോ, അർജുൻ, ഋഷി, ശ്രീതു ഇവരെയാണ്. രതീഷ് നല്ല പ്ലെയറാണ്, പക്ഷേ ആളുടെ ട്രാക്ക് വേറെയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ ട്രാക്ക് മാറ്റി പിടിച്ചാൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. അതുപോലെ ജാസ്മിനും ട്രാക്ക് മാറ്റി പിടിക്കണം. ഓവർ ആക്ടിങ് ഓവർ റിയാക്ഷൻസ് കൊടുക്കുമ്പോൾ അത് യൂട്യൂബ് അല്ല, അത് ഓർമ്മിക്കണം. യൂട്യൂബിൽ നിന്ന പോലെയല്ല, അവിടെ റിയലായിട്ട് എന്താണെങ്കിലും നിന്നേ പറ്റൂ. അപ്പോൾ ഓവർ റിയാക്ഷൻസൊക്കെ മാറ്റി വെച്ച് നല്ല രീതിയിൽ പ്ലേ ചെയ്യുകയാണെങ്കിൽ ജാസ്മിൻ ഒരുപാട് നാൾ നിൽക്കാൻ പറ്റുന്നൊരു പ്ലെയർ തന്നെയാണ്. പക്ഷേ ജാസ്മിനും വേറെ ട്രാക്കിലൂടെയാണ് സംതിങ് പോകുന്നത് എന്നെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ അപ്ഡേറ്റ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ബാക്കി നാളെ കാണാം. Okay, bye.